പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ നാളുകളായി സാമൂഹ്യ മാധ്യമങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു B J P നേതാവാണ് SOBHA SURENDRAN. അവരുടെ ഓരോ ചലനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പറഞ്ഞതുപോലെ വൻ ചലനങ്ങളായിട്ടാണ് രൂപാന്തരപ്പെടുക. അവരുടെ ഓരോ പത്രസമ്മേളനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് യൂട്യൂബുകൾ ആഘോഷിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് സാമൂഹ്യ മാധ്യമത്തിലാണ്. അത് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ആ നിലയിലുള്ള അനുരണനങ്ങൾ ശോഭാ സുരേന്ദ്രൻ്റെ ചലനങ്ങൾ ഉണ്ടാക്കാറില്ല. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരൊരു വലിയ ഒരു ഷൈനിങ് സ്റ്റാറാണ്, അവരൊരു സൂപ്പർ സ്റ്റാറാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അവരൊരു വലിയ തീപ്പൊരി നേതാവാണ്. അവർ ബി ജെ പിക്ക് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി എന്നോ തിരഞ്ഞെടുക്കപ്പെടേണ്ടതായിരുന്നു. അവർ തഴയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരിതാ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ പോകുന്നു, ഇതാ പോകുന്നു പോകുന്നു എന്നുള്ള നിലയിൽ ആണ് സാമൂഹ്യ മാധ്യമങ്ങൾ അവരെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്ത് പറഞ്ഞാലും സാമൂഹ്യ മാധ്യമങ്ങൾക്ക് അത് വലിയ വാർത്തയാണ്. അവരൊരു വലിയ അഴിമതി വിരുദ്ധ പോരാളിയാണ്, അവരൊരു വലിയ തീപ്പൊരി നേതാവാണ്. ബി ജെ പിയുടെ അണികൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഒരു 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 വിശുദ്ധ കഥാപാത്രമാണ്, ഒരു വിശുദ്ധ പശുവാണ്. നമ്മളത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഓരോ പത്രസമ്മേളനങ്ങളും ഈ പറഞ്ഞ പോലെ സാമൂഹ്യ മാധ്യമങ്ങളെടുത്ത് ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവർ അവരുടെ ശരീരഭാഷയിലും അവരുടെ സംസ്ഥാന സംസാരത്തിലുമൊക്കെ തന്നെ താനൊരു തീപ്പൊരി നേതാവാണ് എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലാണ് അവർ സംസാരിക്കാറ്. അവരുടെ ശരീരഭാഷയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അവർ പിണറായി വിജയനെതിരെ സംസാരിച്ചാലും, അവരെ ഗോകുലം ഗോപാലനെതിരെ സംസാരിച്ചാലും, അവരെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ ആൻഡോ ആൻഡ ആൻഡോ അഗസ്റ്റിനെതിരെ സംസാരിച്ചാലും ഒക്കെ തന്നെ വളരെ എക്സ്ട്രീമായിട്ടാണ് അവരുടെ അവരുടെ പ്രതികരണങ്ങൾ. ഗോകുലം ഗോപാലനെതിരെയൊക്കെ തന്നെ ആരും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ അവർ പരസ്യമായി വിളിച്ചു പറയും. അവർ ആൻഡോ അഗസ്റ്റിനെതിരെ ഒക്കെ തന്നെ അവർ അതിശക്തമായി അവർ പ്രതികരിക്കും. ദല്ലാൽ നന്ദകുമാറിനെതിരെ അവർ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവരുടെ പ്രതികരണങ്ങളിൽ അവർ ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അവരെ ആഘോഷിക്കാനുള്ള ഒരു കാരണം അതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവർ ഈ ബി ജെ പിക്കകത്ത് തഴയപ്പെടുന്ന ഒരു നേതാവിൻ്റെ പരിവേഷമാണ് അവർക്കുള്ളത്. ഒരുപാട് കഴിവുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പോലും ആകാൻ കഴിയുന്ന SOBHA SURENDRAN എന്ന് പറഞ്ഞ വനിതയെ ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വം വർഷങ്ങളായി തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു ഒരു പരിവേഷം അവർക്കുണ്ട്.
അതിനേക്കാളൊക്കെ തന്നെ ഉപരി അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് അവരെവിടെ മത്സരിച്ചാലും അവിടെയൊക്കെ തന്നെ വോട്ടുകൾ കൂട്ടുന്നു എന്നുള്ളതാണ്. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റ്. അത് പാലക്കാട് മത്സരിച്ചപ്പോഴാവട്ടെ, അത് കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോഴാവട്ടെ, അത് ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോഴാവട്ടെ, അത് ആലപ്പുഴയിൽ മത്സരിച്ചപ്പോഴാവട്ടെ, അത് നിയമസഭയിലേക്കാവട്ടെ ലോക്സഭയിലേക്കാവട്ടെ, ഓരോ തവണ മത്സരിക്കുമ്പോഴും അവരെ വോട്ട് വർദ്ധി ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ട് അവർ പിടിച്ചു. അത് വളരെ അത്ഭുതകരമായിട്ടാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും അവരുടെ പേരാണ് അവസാന നിമിഷം വരെ കേട്ടുകൊണ്ടിരുന്നത്. അവരെ സ്ഥാനാർത്ഥിയാക്കാതിരുന്നതും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പരാജയത്തിലൊരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് അവരെ പിന്തുണയ്ക്കുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ SOBHA SURENDRAN എന്ന് പറഞ്ഞ ഈ തീപ്പൊരി നേതാവ് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു ബ്ലൂ ഐഡ് ഗേളാണ്. ബ്ലൂ ഐഡ് ബോയ് എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ബ്ലൂ ഐഡ് ഗേൾ എന്ന് വേണമെങ്കിൽ പറയാം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത് ആ തീപ്പൊരി നേതാവ് ആ തീപ്പൊരി നേതാവായിട്ടുള്ള SOBHA SURENDRAN പത്തി മടക്കി എന്നാണ്. പത്തി മടക്കി എന്നാണ്. തീപ്പൊരി നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ്റെ തല ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ്റെ കക്ഷത്തിലാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് തലവാചകം കൊടുക്കാൻ പോകുന്നത്. അവർ ഈ പറയുന്നത് പോലെയുള്ള പോരാട്ടങ്ങളെല്ലാം അവരവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുല തയ്യാറായി കഴിഞ്ഞു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവരോടൊപ്പം തന്നെ മറ്റ് പല നേതാക്കന്മാർക്കുമുള്ള ഒത്തുതീർപ്പ് ഫോർമുലയും തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി കെ സുരേന്ദ്രനെതിരെ നടന്ന നടന്നതൊരു കൊട്ടാര വിപ്ലവമായി അവസാനിക്കാൻ പോവുകയാണ്. K SURENDRAN ഒരു രോമം പോലും അനങ്ങാതെ സംസ്ഥാന പ്രസിഡന്റായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെങ്കിലും തുടരും എന്നുള്ള കാര്യത്തിൽ തീർപ്പായിരിക്കുന്നു, തീരുമാനമായിരിക്കുന്നു. അതാണ് എനിക്ക് ഈ വീഡിയോയിൽ എൻ്റെ സുഹൃത്ത് എൻ്റെ പ്രേക്ഷകരുമായി എനിക്ക് പങ്കുവെക്കാനുള്ളത്. സുഹൃത്തുക്കളെ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് SOBHA SURENDRAN. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. SOBHA SURENDRAN ഒരു സാധാരണ നേതാവാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവർ തീപ്പൊരി നേതാവൊന്നുമല്ല. അവർക്ക് അവരൊരു അധികാരമോഹിയായിട്ടുള്ള ഒരു വനിതാ നേതാവ്. തന്നെ തഴയപ്പെടുന്നതിലുള്ള തന്നെ തഴയുന്നതിലുള്ള അസ്വസ്ഥത, അസഹിഷ്ണുത, ആശങ്ക നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വനിതാ നേതാവ്. പക്ഷേ അവരൊരു അവർ ബി ജെ പി അണികളുടെ ഇടയിൽ ഒരു ആവേശം സൃഷ്ടിക്കുന്നവരായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരെ അഴിമതിക്കാരിയല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
അവരും ഈ പറഞ്ഞതുപോലെ ഒരു അഴിമതിക്കാരിയായിട്ടുള്ള ബി ജെ പി നേതാവാണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അവരഴിമതിക്കാരിയാണെന്ന് തെളിഞ്ഞത് അവർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ദല്ലാൽ നന്ദകുമാറുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഒരു വിവാദമുണ്ട്. ആ വിവാദത്തിലൂടെ ആണ് അവരും സാമാന്യം നല്ലപോലെ അഴിമതി നടത്തുന്ന ഒരു നേതാവാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ ഞാൻ എത്തിച്ചേർന്നത്. ആ നേതാവ്, ആ തീപ്പൊരി നേതാവ്, അവരുടെ ബി ജെ പിക്കകത്തുള്ള സ്ഥാപിത നിക്ഷിപ്ത താല്പര്യക്കാർക്കെതിരായിട്ടുള്ള പോരാട്ടം എന്നേക്കുമായി അവസാനിപ്പിച്ചു എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അടുത്ത് നടന്ന ഒന്ന് രണ്ട് സംഭവ വികാസങ്ങൾ നമ്മൾ പരിശോധിക്കണം. നമുക്കറിയാലോ, ആ സംഭവ വികാസങ്ങൾക്ക് മുമ്പ് അവരുടെ വ്യക്തമായിട്ടുള്ള പോരാട്ടം ഈ സുരേന്ദ്ര സുരേന്ദ്ര മുരളീധര പക്ഷത്തിനെതിരായിട്ടായിരുന്നു. കുറേ കാലമായി അവർ പിണറായിക്കെതിരെയാണ് പത്രസമ്മേളനം നടത്തുന്നതെങ്കിലും ആ പത്രസമ്മേളനത്തിൻ്റെ അവസാനം അവർ ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ ഈ പറഞ്ഞ പോലെ ഇനൻഡോസ് പറയാതെ പറഞ്ഞുകൊണ്ട് കുന്തമുനകൾ തിരിച്ചുകൊണ്ടാണത് അവരെ അവസാനിപ്പിക്കുക എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അടുത്ത കാലത്തായി നടന്ന ചില രണ്ട് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളിൽ ഈ ശോഭാ സുരേന്ദ്രൻ്റെ നിലപാട് നമ്മളൊന്ന് പരിശോധിക്കണം. അതിലൊന്ന് ഈ പറഞ്ഞതുപോലെ കൊടകര കുഴൽപ്പണ കേസ് രണ്ടാമത് ഉയർന്നു വന്ന സംഭവവികാസമാണ്. രണ്ടാമത് ഉയർന്നു വന്ന സമയത്ത് തിരൂർ സതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ബി ജെ പിയുടെ തൃശ്ശൂർ പിന്നെ ഓഫീസ് സെക്രട്ടറി പുതിയ ആരോപണങ്ങൾ ഉയർത്തിയ സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു വിവാദമുണ്ട്. അപ്പോൾ ആ വിവാദത്തിൽ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ സംസാരിക്കാൻ തനിക്ക് ആവേശം നൽകിയത് ശോഭാ സുരേന്ദ്രനാണെന്ന് പറഞ്ഞുകൊണ്ട് തിരൂർ സതീഷ് രംഗത്ത് വന്നിരുന്നു. പക്ഷേ ആ സംഭവത്തിൽ ആണ് ഈ തീപ്പൊരി നേതാവിൻ്റെ പുറകോട്ടുള്ള നടത്തം ജനങ്ങൾക്ക് ബോധ്യമായത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ കൊടകര കേസ് രണ്ടാമത് ഉയർന്നു വന്ന സമയത്ത് ഔദ്യോഗിക പക്ഷത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തത്. K SURENDRAN അനുകൂലമായിട്ടുള്ള നിലപാട് പരസ്യമായി ശോഭാ സുരേന്ദ്രൻ ഈ കൊടകര കുഴൽപ്പണ കേസിൽ എടുക്കുന്നത് നമ്മൾ കണ്ടു. ശക്തമായി സുരേന്ദ്രപക്ഷത്തിന് അല്ലെങ്കിൽ സുരേന്ദ്ര മുരളീധര പക്ഷത്തിന് അനുകൂലമായി ശോഭാ സുരേന്ദ്രൻ കാലുമാറ്റി ചവിട്ടുന്നത് നമ്മൾ കണ്ടു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്താ? രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം, പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടായ സമയത്തും ശോഭാ സുരേന്ദ്രൻ ഈ സുധ ഈ സുരേന്ദ്ര സുരേന്ദ്ര സുരേന്ദ്രൻ്റെ കൂട്ടത്തിൽ ഇപ്പം മുരളീധരൻ പോയതുകൊണ്ട് സുരേന്ദ്ര പക്ഷമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തോൽവി ഉണ്ടായപ്പോൾ സുരേന്ദ്ര പക്ഷത്തിനെതിരെ ശക്തമായ നിലപാട് ഉയർത്തിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ പതിവിന് വിരുദ്ധമായി സുരേന്ദ്രപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുമായിട്ടാണ് അവർ രംഗത്ത് വന്നത്. അവർ ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വം സുരേന്ദ്രപക്ഷത്തെ എതിർത്തില്ല എന്ന് മാത്രമല്ല, സുരേന്ദ്രപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളുമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത്.
അപ്പോൾ ഇത് രണ്ടും കൂടി കഴിഞ്ഞപ്പോഴാണ് SOBHA SURENDRAN എന്ന് പറഞ്ഞിട്ടുള്ള ഈ തീപ്പൊരി നേതാവ് പത്തി മടക്കിയോ എന്നുള്ള ഒരു സംശയം എനിക്ക് ഉണ്ടായത്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് SOBHA SURENDRAN എന്ന് പറഞ്ഞ തീപ്പൊരി നേതാവ് തൻ്റെ പോരാട്ടം ഏതാണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. അതിൻ്റെ കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് കേന്ദ്രത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതോ ഒരു കമ്മീഷൻ്റെ അധ്യക്ഷ സ്ഥാനം ലഭിക്കാൻ ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു എന്നുള്ളതാണ്. അത് വനിതാ കമ്മീഷനാണെന്ന് ചില ദേശീയ വനിതാ കമ്മീഷനാണെന്ന് ചിലർ പറയുന്നുണ്ട്, ദേശീയ ബാലാവകാശ കമ്മീഷനാണെന്ന് വേറെ ചിലർ പറയുന്നുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഏതോ ഒരു കമ്മീഷൻ്റെ ഒരു അധ്യക്ഷ പദവി അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉള്ള വിവരമാണ് എനിക്ക് ലഭിക്കുന്നത്. അതനുവദിക്കപ്പെട്ടതോടുകൂടി ഈ തീപ്പൊരി നേതാവിൻ്റെ പോരാട്ടം അവസാനിച്ചു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്. ആ സ്ഥാനം അവർക്കവിടെ ഉറപ്പാക്കുന്നതിൽ ഈ K SURENDRAN വലിയ പങ്ക് വഹിച്ചു എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ തീപ്പൊരി നേതാവായിട്ടുള്ള SOBHA SURENDRAN പോരാട്ടം അവസാനിച്ചുവെന്നും അവരുടെ തല സുരേന്ദ്രൻ്റെ കക്ഷത്തിലാണ് എന്നും ഇപ്പോൾ ഞാൻ പറയാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ശോഭാ സുരേന്ദ്രനെ വലിയ പോരാളിയായിട്ടൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ല. അവർ ആ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുന്ന് പയ്യെ അങ്ങ് അസ്തമിക്കും. അവർ സുരേന്ദ്രപക്ഷത്തോടൊപ്പം അവർ ചേരും. അവരുടെ പോരാട്ടം അവിടെ അവസാനിക്കും. അതാണ് അത് സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാൻ. ഇനി വി മുരളീധരനെ സംബന്ധിച്ചോളം വി മുരളീധരനും ഈ പറഞ്ഞ പോലെ സ്ഥാനമൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. വി മുരളീധരനും BJP യുടെ ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാവാനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ വേറൊരു വിമത നേതാവായിരുന്നു പി കെ കൃഷ്ണദാസ്. അയാൾക്കും കേന്ദ്ര ഗവൺമെൻറ് ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതോ കമ്മിറ്റിയുടെ ഒരു അധ്യക്ഷ സ്ഥാനം അയാൾക്ക് ലഭ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും K SURENDRAN ഉണ്ടായിരുന്ന ഭീഷണി ഏതാണ്ട് അദ്ദേഹം ഇല്ലാതാക്കിയിരിക്കുന്നു. അതിന് കേന്ദ്ര നേതൃത്വത്തിലെ ബി എൽ സന്തോഷ് എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ പൂർണ്ണ പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. PL SANTHOSH നമുക്കറിയാമല്ലോ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏറ്റവും അടുപ്പക്കാരനാണ്. അതുകൊണ്ട് അയാളാണ് ഈ സ്ഥാനങ്ങളൊക്കെ ഇവർക്ക് എല്ലാം ഉണ്ടാക്കി വിധിച്ചു കൊടുക്കുന്നതെന്നും അയാളുടെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടാണ് K SURENDRAN ഇത്രയും വലിയ പ്രതിസന്ധി കേരളത്തിൽ ഉണ്ടായിട്ടും ഒരനക്കവുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതെന്നും അയാളുടെ സാമ്പത്തിക താല്പര്യങ്ങളുമായി K SURENDRAN ബന്ധമുണ്ട് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ BJP യുടെ നേതാക്കന്മാർ തന്നെ ഉയർത്തുന്നുണ്ട്. K SURENDRAN പക്ഷം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എത്രയോ കോടി രൂപ വിതരണം ചെയ്തു എന്നുള്ള ആരോപണവും BJP യുടെ അണികളിൽ നിന്ന് ആരോപണമായി ഉയർന്നുണ്ട്. നമുക്കതിൻ്റെ വസ്തുതയെക്കുറിച്ചിട്ട് നമുക്കറിയില്ല. എന്തായാലും K SURENDRAN അൺസ്കേത്തിങ്ങായി തുടരാൻ പോവുകയാണ്. കെ സുരേന്ദ്രനെതിരായിട്ട് ഒരു പിന്നെ വിമർശനങ്ങളും ഇനി ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതെല്ലാം K SURENDRAN ഏതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞു കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണയോടുകൂടി. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് തീപ്പൊരി നേതാവായി തുടർന്ന SOBHA SURENDRAN പത്തി മടക്കിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ തല BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ്റെ കക്ഷത്തിൽ ആയോ എന്നുള്ള സംശയം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ പോരാട്ടം ഏതാണ്ട് അവസാനിച്ചു എന്ന് പറഞ്ഞാൽ പോലും അതിൽ അത്ഭുതമില്ല എന്നുള്ള വിവരമാണ് ബി ജെ പിയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.